അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയമുള്ള സത്യവിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യവും വന്നു ചേരുവാൻ, സാമ്പത്തികമായ എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളും വിഷമങ്ങളും മാറുവാൻ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിവാക്കാൻ കൽപ്പിച്ച നാല് സൂറത്തുകളെ സംബന്ധിച്ചാണ് ഇന്ന് പറയുന്നത്. ഒരിക്കൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സഹാബിയോട് ചോദിച്ചു, നീ വിവാഹം ചെയ്തിട്ടുള്ള ആളാണോ? അപ്പോൾ ആ സഹാബി പറഞ്ഞു, ഞാൻ വിവാഹം ചെയ്തിട്ടില്ല നബിയെ, എനിക്ക് അതിനുള്ള സാമ്പത്തിക ശേഷിയില്ല. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സഹാബിയോട് ചോദിച്ചു, നിന്റെ അടുക്കൽ സൂറത്തുൽ ഇഖ്ലാസ് അഥവാ ഖുൽ ഹുവല്ലാഹു അഹദ് നിന്റെ അടുക്കൽ ഉണ്ടോ? ആ സഹാബി പറഞ്ഞു, ഉണ്ട് നബിയെ. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, നിന്റെ അടുക്കൽ ഖുർആനിന്റെ മൂന്നിൽ ഒരു ഭാഗം നിന്റെ അടുക്കലുണ്ട്. വീണ്ടും പ്രവാചകൻ ചോദിച്ചു, നിന്റെ അടുക്കൽ സൂറത്തുൻ നസ്ർ ഉണ്ടോ? അപ്പോൾ ആ സഹാബി പറഞ്ഞു, ഉണ്ട് നബിയെ, എന്റെ അടുക്കൽ സൂറത്തുൻ നസ്ർ ഉണ്ട്. അപ്പോൾ പ്രവാചകൻ മറുപടി പറഞ്ഞു, നിന്റെ അടുക്കൽ ഖുർആനിന്റെ നാലിൽ ഒരു ഭാഗം നിന്റെ പക്കലുണ്ട്. വീണ്ടും ആ സഹാബിയോട് പ്രവാചകൻ ചോദിച്ചു, നിന്റെ അടുക്കൽ സൂറത്തുൽ കാഫിറൂൻ ഉണ്ടോ? അപ്പോഴും ആ സഹാബി പറഞ്ഞു, ഉണ്ട് നബിയെ. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറഞ്ഞു, നിന്റെ അടുക്കൽ ഖുർആനിന്റെ നാലിൽ ഒന്ന് ഉണ്ട്. അവസാനമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സഹാബിയോട് ചോദിച്ചു, നിന്റെ അടുക്കൽ സിൽസാൽ എന്ന സൂറത്ത് നിന്റെ അടുക്കൽ ഉണ്ടോ? അപ്പോഴും ആ സഹാബി പറഞ്ഞു, ഉണ്ട് നബിയെ. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറഞ്ഞു, നിന്റെ അടുക്കൽ ഖുർആനിന്റെ നാലിൽ ഒരു ഭാഗം നിന്റെ പക്കലുണ്ട്. ഈ നാല് സൂറത്തുകളും നീ എല്ലാ ദിവസവും പതിവായി പാരായണം ചെയ്യുക. എന്നിട്ട് നീ വിവാഹം ചെയ്യുകയും ചെയ്യുക. നിനക്ക് സർവ ഐശ്വര്യവും ലഭിക്കും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സഹാബിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും മാറുവാൻ, സർവ ഐശ്വര്യവും നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ ഈ നാല് സൂറത്തുകൾ, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്ന സൂറത്തും ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്തും ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ എന്ന് തുടങ്ങുന്ന ഈ നാല് സൂറത്തുകളും എല്ലാ ദിവസവും പതിവായി പാരായണം ചെയ്യുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറ്റിത്തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.